ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭയിൽ ഗ്രൗണ്ട് ഒരുക്കുന്നതിൽ നഗരസഭ പരാജയമാണെന്നാരോപിച്ച് പ്രതീകാത്മക ക്രിക്കറ്റ് മത്സരം നടത്തി എസ്ഡിപിഐ പ്രതിഷേധം. എസ്ഡിപിഐ ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് മുനിസിപ്പൽ ഓഫീസിനു മുന്നിലാണ് പ്രതീകാത്മക ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചത്. എസ്ഡിപിഐ ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് മുസമ്മിൽ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 20 കൊല്ലം ടേമയുടെ എൽഡിഎഫ് ഭരണം പൂർത്തിയാക്കുമ്പോൾ എന്തുകൊണ്ട് ഈ സ്റ്റേഡിയം വരും വരും എന്ന് പറഞ്ഞല്ലാതെ അവിടെ ഒരു സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണിയോ അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പോ സ്ഥലമേറ്റെടുക്കലോ നടക്കുന്നില്ല? ഞങ്ങളോട് മുന്നേ പഠിച്ചു വെച്ച മാതിരി അവരുടെ ക്യാപ്സ്യൂളുകൾ വിഴുങ്ങിയ ഷീജ പ്രസാദ് വളരെ ശാഠ്യത്തോടെയും ധാർഷ്ട്യത്തോടെയും കൂടി ഞങ്ങളോട് പറഞ്ഞത്, ആ തീരുമാനം ഈ 2025-ൽ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സ്റ്റേഡിയം ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന മാലിന്യ പ്ലാന്റിന്റെ സമീപത്താണ്. എന്നാൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോ സ്ഥലമേറ്റെടുക്കലോ ഒന്നും തന്നെ പൂർത്തീകരിക്കാനോ അതുമായി ജനങ്ങളോട് സംവദിച്ച് അതിനൊരു കരാറിൽ ഏർപ്പെടാനോ ഇതുവരെയും മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല.
മുനിസിപ്പൽ പ്രസിഡന്റ് ഫാമസ് അബൂബക്കർ അധ്യക്ഷത വഹിച്ചു.
20 കൊല്ലമായി ഈ ചാവക്കാട് മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽഡിഎഫ് മുന്നണിയാണ്. ഈ എൽഡിഎഫ് മുന്നണി ഇവിടെ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ചാവക്കാട് നഗരസഭാ പരിധിയിൽ ചാവക്കാട് ടൗണിൽ തന്നെ ഒരു സ്റ്റേഡിയം, ഈ ചാവക്കാട്ട് ജനങ്ങളുടെ ചിരകാല സ്വപ്നവും അഭിലാഷവുമായ സ്റ്റേഡിയം പണിയാമെന്ന് വാഗ്ദാനം പ്രകടന പത്രികയിലൂടെ കൊടുത്തുകൊണ്ടാണ് ജനങ്ങളെ തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കുകയും അതിനുശേഷം ഏകദേശം 20 വർഷത്തോളമായി തുടർച്ചയായി ഈ നഗരസഭ അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പ്രത്യേകത, ഓരോ 5 കൊല്ലം കഴിയുമ്പോഴും അഞ്ചാമത്തെ കൊല്ലം തികയുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് പറയും, ഞങ്ങൾ സർക്കാരിൽ അപേക്ഷ വെച്ചിട്ടുണ്ട്, പൈസ ഇപ്പൊ പാസ്സാകും, ഇപ്പൊ പണി തുടങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയും നാല് തവണയും അത്തരത്തിൽ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ ജനങ്ങളെ ഈ ചാവക്കാട് നഗരസഭാധികാരികൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുനിസിപ്പൽ സെക്രട്ടറി ഹാരിസ് സ്വാഗതവും ബ്രാഞ്ച് സെക്രട്ടറി മാഹിൻ ചാവക്കാട് നന്ദിയും പറഞ്ഞു. പ്രതീകാത്മക സമരത്തിന് മുന്നോടിയായി ചാവക്കാട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പ്രകടനവുമുണ്ടായി. മുനിസിപ്പൽ ബ്രാഞ്ച് ഭാരവാഹികളായ മുജീബ് പുത്തൻകടപ്പുറം, റഫീദ് ബേബി റോഡ്, ഹംസക്കോയ പുത്തൻകടപ്പുറം, അൻസിൽ പുന്ന, ഫൈസൽ ബേബി റോഡ് എന്നിവർ നേതൃത്വം നൽകി.
മുനിസിപ്പൽ കമ്മിറ്റി ഓഫീസിന് മുന്നിലെ.
20 വർഷം തുടർച്ചയായി നഗരസഭ ഭരിച്ചിട്ടും വാഗ്ദാനങ്ങൾ മാത്രം നൽകി എൽഡിഎഫ് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വാഗ്ദാനങ്ങൾ ആവർത്തിക്കുന്നതല്ലാതെ ഗ്രൗണ്ട് യാഥാർത്ഥ്യമാക്കാൻ നഗരസഭാ ഭരണാധികാരികൾ തയ്യാറാവുന്നില്ലെന്നും സമരക്കാർ ആരോപിച്ചു. ഇന്ന് വൈകിട്ട് നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.